എല്ലാവർക്കും നമസ്കാരം. ഈ ദേഷ്യമില്ലാത്തവരായിട്ട് ആരെങ്കിലും ഈ ഭൂമുഖത്തുണ്ടോ എന്ന് ചോദിച്ചാൽ ആരും തന്നെ ഉണ്ടാകില്ല. എന്നാൽ ഇതിൽ പറയാൻ പോകുന്ന ഈ 5 നാളുകാരെ സംബന്ധിച്ചിടത്തോളം ഏത് വിധേനയും ആത്മസംയമനം പാലിച്ചേ മതിയാകൂ. അതെന്തുകൊണ്ടെന്നാൽ ഇവർക്ക് വരാനിരിക്കുന്നത് വൻ നേട്ടങ്ങളാണ്. എന്നാൽ ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോയില്ലെങ്കിൽ ഈ നേട്ടങ്ങൾ മുഴുവനും തട്ടിത്തെറിച്ചു പോകുമെന്ന് മാത്രമല്ല, ശകാരവും കുത്തുവാക്കുകളും അപരാധവും വരെ കേൾക്കേണ്ട സാഹചര്യങ്ങൾ ഉണ്ടായിത്തീരും. ഇതൊരു ഉപമയായി പറഞ്ഞാൽ, ഈ പൈമ്പാല് കയ്യിലുണ്ടെങ്കിൽ തൈരിനോ മോരിനോ വെണ്ണയ്ക്കോ നെയ്ക്കോ വേണ്ടി അലയേണ്ട കാര്യമില്ല. പറയാൻ കാരണം പശുവിൻ പാല് അമൃതിന് തുല്യമാണ്. പക്ഷെ ഒരു കാര്യമുണ്ട്, ഈ പാലിന് ഇത്രയേറെ മഹത്വമുണ്ടെങ്കിൽ പോലും ആ പാല് പിരിഞ്ഞാൽ അത് വിഷലിപ്തമായി മാറും. അതുകൊണ്ടാണ് അറിവുള്ളവർ പാല് പകർത്തുന്ന പാത്രം അത് എത്ര ശുദ്ധിയുള്ളതാണെങ്കിൽ പോലും അല്പം ചൂടുവെള്ളം ഒഴിച്ചൊന്ന് ചുറ്റിച്ച് കളഞ്ഞതിന് ശേഷം മാത്രമായിരിക്കും അതിലേക്ക് ശുദ്ധമായ പശുവിൻ പാല് ഒഴിക്കുകയുള്ളൂ. അപ്പോൾ ഈ പറഞ്ഞതുപോലെ നിങ്ങൾ ഇതിൽ പറയാൻ പോകുന്ന ഈ 5 നാളുകാരും വൃത്തിയുടെയും ശുദ്ധിയുടെയും സത്യസന്ധതയുടെയും കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല എന്ന ഒരു തീരുമാനമെടുക്കുകയാണെങ്കിൽ അതിപ്പോൾ മാത്രമല്ല, ഈ കലിയുഗത്തിലാകമാനം കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് അനുകൂലമായി വന്നു ഭവിക്കും. പ്രത്യേകിച്ചും ഒരു രണ്ടാഴ്ചയും കൂടി കഴിഞ്ഞാൽ മൺസൂൺ സ്റ്റാർട്ട് ചെയ്യുകയായി. അതുകൊണ്ട് തന്നെ വ്യക്തി ശുചിത്വം മാത്രം പോരാ, അവരവരുടെ വീടും ചുറ്റുപാടും ക്ലീൻ ആയിരിക്കണം. ഇനി നമുക്ക് ഈ വരുന്ന കലിദോഷം അഥവാ ഗുളികൻ 6, 8, 12 ഭാവങ്ങളിൽ അതീവ ദോഷകരമാണെങ്കിലും ഇവർക്ക്, അതായത് ഈ 5 നക്ഷത്രക്കാർക്ക് 11-ൽ നിൽക്കുമ്പോൾ വൻ നേട്ടങ്ങളാണ് ഇവർ സ്വന്തമാക്കാൻ പോകുന്നത്. ആ നാളുകാർ ആരൊക്കെയാണെന്നാണ് ഇനി അങ്ങോട്ട് നോക്കുന്നത്. നമുക്കറിയാം 6, 8, 12 ഭാവങ്ങൾ ദുരിതസ്ഥാനങ്ങളാണ്. ഇതൊരു നക്ഷത്ര ജാതകയെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഏറ്റവും നീചമായിട്ടുള്ള അവസ്ഥയെയാണ് അത് സൂചിപ്പിക്കുന്നത്. പ്രത്യേകിച്ചും ഇവിടെ ഗുളികനെ പറ്റി പറയുമ്പോൾ, ഗുളികൻ എന്ന് വെച്ചാൽ ജ്യോതിഷത്തിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ ഗുളികൻ ഒരു വൈറസാണ്. അതുകൊണ്ടാണ് jyothisham ഈ നവദോഷങ്ങളിൽ വെച്ച് ഒന്നായിട്ട് ഗുളികനെ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഈ നവദോഷങ്ങളിൽ ഒന്ന് എന്ന് പറയുന്നതിലും ശരി, നവദോഷങ്ങളിൽ ഏറ്റവും പ്രധാനിയാണ് ഗുളികൻ എന്ന് പറയുകയാണ് കൂടുതൽ ശരി. അതുകൊണ്ട് തന്നെ ഒരു ജാതകത്തിൽ അഥവാ നിങ്ങളുടെ ഗ്രഹനിലയിൽ ഗുളികൻ്റെ സ്ഥാനം വളരെ പ്രധാനപ്പെട്ടതായിട്ട് മാറാൻ കാരണം, ഈ പറഞ്ഞ ഈ ഗുളികനെ നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനിലയിൽ നോക്കുമ്പോൾ മാ എന്ന പേരിലാണ് അതിൽ അടയാളപ്പെടുത്തിയിട്ടുള്ളത്. ഇത് സംശയമുള്ളവർക്ക് നിങ്ങളുടെ ജാതകം കയ്യിലുണ്ടെങ്കിൽ അതൊന്ന് തുറന്നു നോക്കിയാൽ മതി, അപ്പോൾ കാര്യം പിടികിട്ടും.
ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് ഗുളികൻ്റെ ഉൽപ്പത്തിയെക്കുറിച്ച് ഒരു ഐതിഹ്യം നിലനിൽക്കുന്നുണ്ട്. അതുകൂടി ഒന്ന് ചുരുക്കി പറയാം. ഇതൊരു സംസ്കൃത രചനയാണ്, എന്നാലും തർജിമ ചെയ്ത് ഒന്ന് പറഞ്ഞു തരാം. ഒരിക്കൽ ശനിയും വ്യാഴവും തമ്മിൽ ഒരു അത്യുഗ്ര യുദ്ധമുണ്ടായി. അതിനെ തുടർന്ന് നെറ്റിയിൽ ശരമേറ്റ് നിലം പതിച്ച ശനിയെ ബ്രഹ്മദേവൻ പിടിച്ചെഴുന്നേൽപ്പിച്ച് ഈ നെറ്റിയിൽ പതിച്ചിരിക്കുന്ന ആ ശരം വലിച്ചൂരി പുറത്തെടുത്തു. അപ്പോൾ ശനിയുടെ നെറ്റിയിൽ നിന്നും കടുനീല നിറത്തിലുള്ള ഒരു തുള്ളി ചോര താഴെ വീണു. ആ ചോരയിൽ നിന്നും നീലദേഹത്തോടു കൂടിയ ഒരു ഭയാനക രൂപം ഉയർത്തെഴുന്നേറ്റ് പുറത്തേക്ക് വന്നു. ഇങ്ങനെ സർപ്പാകൃതിയും പേടിപ്പിക്കുന്ന നോട്ടവും ഉഗ്രവീര്യവുമൊത്ത അവനെ ശനിപുത്രനായി ബ്രഹ്മാവ് പ്രഖ്യാപിച്ചു. അതവസരത്തിൽ മഹാവിഷ്ണുവാണ് ഗുളികന് മാന്തി എന്ന പേര് നൽകിയത്. കുറിയ രൂപമുള്ളവൻ എന്ന അർത്ഥത്തിലാണ് ഗുളികന് മാന്തി എന്ന പേര് നൽകിക്കൊണ്ട് വിഷ്ണു ഭഗവാൻ ഗുളികനെ അനുഗ്രഹിച്ചത്. അതിനോടൊപ്പം തന്നെ ഒരു വരം കൂടി കൊടുത്തു. അതായത് സമസ്ത ജീവികളും ജീവിച്ചിരിക്കുമ്പോൾ തന്നെ അവയെ നിർജീവ അവസ്ഥയിൽ ആക്കി കൊണ്ടുപോകാൻ പ്രാപ്തിയുള്ളതിനാൽ, അങ്ങനെ ഒരു ജന്മനാ കഴിവ് കിട്ടിയത് കൊണ്ട് തന്നെ നീ മൃത്യു എന്ന പേരിലും അറിയപ്പെടാൻ ഇടവരട്ടെ എന്നുകൂടി ഒരു വരം കൊടുത്തു. അതുകൊണ്ട് തന്നെ ഈ ഗുളികൻ 12 ഭാവങ്ങളിൽ ഏതിൽ നിന്നാലും ആ ജാതകൻ്റെ ദോഷത്തെയാണ് പ്രദാനം ചെയ്യുന്നത്. അങ്ങനെയാണെങ്കിൽ പോലും ശുഭഗ്രഹങ്ങളുടെ ദൃഷ്ടി ഉള്ളതുകൊണ്ട് ഏറെക്കുറെ ഈ ഗുളികൻ്റെ ദോഷത്തെ ഒരു പരിധി വരെയെങ്കിലും തടഞ്ഞു നിർത്താൻ സാധിക്കും. എന്നാൽ പ്രത്യേകം ഓർമ്മയിൽ സൂക്ഷിച്ചോളൂ, ജാതകൻ്റെ 11-ാം ഭാവം ഒഴികെ മറ്റു ഭാവങ്ങളിൽ ശനിയുമായി ചേരുമ്പോഴാണ് ഗുളികൻ്റെ ദോഷശക്തി ഒരു സുനാമിയായി മാറുന്നത്. ഇവിടെ സൂക്ഷിക്കേണ്ടത്, ഈ ഗുളികൻ നിൽക്കുന്ന ഭാവം മാത്രമല്ല മലിനമാകുന്നത്, ആ രാശിയുടെ അധിപനും ആ അധിപഗ്രഹം ചെന്നു നിൽക്കുന്ന രാശിയും ഭാവവും വരെ അശുഭമാകുന്നു. എന്നാൽ ആദ്യം പറഞ്ഞതുപോലെ 11-ാം ഭാവത്തിൽ പേടിക്കേണ്ട കാര്യവുമില്ല. ഈ 11-ാം ഭാവം എന്ന് പറയുന്നത് ധനലാഭം, സമ്പത്ത്, ആയുസ്, മാന്യത, ജ്യേഷ്ഠ സഹോദരന്മാർ, കാലുകൾ, അഭിഷ്ടലാഭം, അതിനോടൊപ്പം ഐശ്വര്യം, ശ്രവണഗുണം, ഇടത്തെ ചെവി, ഇത്രയുമാണ് 11-ാം ഭാവം കൊണ്ട് നമ്മൾ ചിന്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൽ പറയുന്ന ഈ 5 നക്ഷത്രക്കാരും ഈ ഒരു കാര്യത്തിൽ മഹാഭാഗ്യവാന്മാരാണെന്ന് തന്നെ പറയേണ്ടി വരും. കാരണം നിങ്ങൾക്ക് നിങ്ങളുടെ 11-ാം ഭാവമാണ് ഇവിടെ എടുത്തു പറയേണ്ടത്. അതിലാദ്യത്തെ നക്ഷത്രം രോഹിണി നക്ഷത്രം. ഈ രോഹിണി നക്ഷത്രക്കാരുടെ ഏറ്റവും വലിയൊരു ന്യൂനത എന്തെന്നാൽ, മറ്റുള്ള ആളുകളുടെ ഭാഗത്ത് ഒരു തെറ്റ് കണ്ടാൽ അത് തെറ്റാണെന്ന് നിങ്ങൾക്ക് ഉത്തമ ബോധ്യമുണ്ടായാൽ ആ നിമിഷം മുതൽ പെട്ടെന്ന് പ്രതികരിക്കുന്നൊരു സ്വഭാവം ഈ രോഹിണി നക്ഷത്രക്കാരിലുണ്ട്. വാസ്തവം പറഞ്ഞാൽ ഇവർ പഞ്ചപാവങ്ങളായിട്ടുള്ള നാളുകാരാണ്. എന്നാൽ ഇങ്ങനെ വെട്ടിത്തുറന്ന് പറയുന്നതിൻ്റെ പേരിൽ ജോലിസ്ഥലത്താണെങ്കിലും കുടുംബത്തിലാണെങ്കിലും ശരി വളരെയധികം ആളുകളിൽ നിന്നും അവരുടെ വൈരാഗ്യം ഏറ്റുവാങ്ങേണ്ട അവസരങ്ങൾ ഇവർക്ക് ധാരാളം ഉണ്ടായിട്ടുണ്ട്.
പക്ഷേ ഇവിടം മുതൽ, അതായത് ഇത് കലികാലമാണ്, എന്നാൽ പോലും ഈ കലിയുഗത്തിൽ അങ്ങോളം ഇങ്ങോളം ഇവർ രക്ഷപ്പെട്ടിരിക്കും. കാരണം ഗുളികൻ ഇവർക്ക് ഏറിയ പങ്കും അനുകൂലത്തിലാണ് 11-ൽ ദൃഷ്ടി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഒരൊറ്റ കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മാത്രം മതി. എത്ര നിയന്ത്രണം വിടേണ്ട അവസരങ്ങൾ ജീവിതത്തിൽ വന്നു ചേർന്നാലും നല്ല ആത്മസംയമനം കൈവരിക്കാൻ നിങ്ങൾക്കായാൽ നിങ്ങളുടെ ഒരു സുവർണകാലമായിരിക്കും ഇനി വരാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇനി നിങ്ങൾക്ക് ഇന്നിന്ന നേട്ടങ്ങൾ നിങ്ങളെ തേടി വരുമെന്ന് എടുത്തു പറയേണ്ടതില്ല. എവിടെ ചെന്നാലും ശരി നിങ്ങൾ രക്ഷപ്പെട്ടിരിക്കും. അടുത്ത നക്ഷത്രം തിരുവാതിര നക്ഷത്രം. ഈ തിരുവാതിര നക്ഷത്രക്കാർ നല്ല വാക്ചാതുര്യമുള്ള നക്ഷത്രക്കാരാണ്. എന്നാൽ ചിന്തിച്ച് പ്രവർത്തിക്കേണ്ട കാര്യങ്ങളിലെല്ലാം വളരെ ലാഘവത്തോടു കൂടി തീരുമാനമെടുത്ത് അശ്രദ്ധമായി പ്രവർത്തിക്കുമ്പോൾ മാത്രമാണ് നിങ്ങൾക്ക് കാര്യങ്ങൾ കൈവിട്ടു പോകുന്നത്. അതുകൊണ്ട് തന്നെ നന്നായി ചിന്തിച്ച് തീരുമാനമെടുത്ത് പ്രവർത്തിക്കുന്ന ഏത് കാര്യങ്ങളിലും ഈ കലിയുഗത്തിൽ നിങ്ങളെ ഗുളികൻ അഥവാ കലി തൊട്ടു നോക്കുക പോലുമില്ല. അങ്ങനെ വരുമ്പോൾ നിങ്ങളുടെ മനസ്സിന് നല്ല സന്തോഷവും സമാധാനവും നിങ്ങൾ ഇടപെടുന്ന ഒട്ടുമിക്ക എല്ലാ കാര്യങ്ങളിലും നല്ല കാര്യപ്രാപ്തിയും നേടിയെടുക്കാൻ നിങ്ങൾക്ക് സാധിക്കും. പ്രത്യേകിച്ചും നിങ്ങളുടെ 11-ാം ഭാവം അത് നിങ്ങൾക്ക് പൂർണ്ണമായി ഉണർന്നു കിട്ടും. പറയാൻ കാരണം ഗുളികൻ എന്ന വൈറസ് ഈ 11-ാം ഭാവത്തിൽ നിങ്ങളെ തൊടുക പോലുമില്ല. അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ ഭാവം പ്രതിനിധാനം ചെയ്യുന്ന സർവ്വകാര്യങ്ങളും നിങ്ങൾക്ക് അതിശ്രേഷ്ഠമാകുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇനി അടുത്ത നക്ഷത്രം ആയില്യം. ഈ ആയില്യം നക്ഷത്രക്കാരെ കുറിച്ച് പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട കാര്യമില്ല. കാരണം നാഗവുമായി ബന്ധപ്പെട്ട ഒരു നക്ഷത്രമാണ് ആയില്യം നക്ഷത്രം. അതുകൊണ്ട് തന്നെ ഇവർക്ക് ഏഴര ശനിയോ ജന്മശനിയോ ഓൾറെഡി വന്നാൽ പോലും ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് ഗുളികൻ ഇവർക്ക് 11-ാം ഭാവത്തിൽ അനുകൂലമായി നിലയുറപ്പിക്കാൻ തുടങ്ങും. അതുകൊണ്ട് തന്നെ ആരോഗ്യ സംബന്ധമായി അലട്ടിക്കൊണ്ടിരിക്കുന്ന സർവ്വവിധ ബുദ്ധിമുട്ടുകളും നിങ്ങൾക്ക് മാറിപ്പോയിരിക്കും. അതിനോടൊപ്പം 11-ാം ഭാവം പറയുന്ന സമ്പാദ്യം, കീർത്തി തുടങ്ങിയ എല്ലാവിധ സൗഭാഗ്യങ്ങളും നിങ്ങളെ തേടിയെത്തുകയും ചെയ്യും. ഒരൊറ്റ കാര്യം മാത്രം എപ്പോഴും നിങ്ങൾ ഓർമ്മയിൽ വെച്ചാൽ മാത്രം മതി. അതായത് എത്ര വലിയ ജീവിത പ്രതിസന്ധി ഘട്ടങ്ങൾ നിങ്ങൾക്ക് അഭിമുഖീകരിക്കേണ്ടി വന്നാലും, അതിപ്പോൾ നിങ്ങളുടെ വീട്ടിലാവട്ടെ, ജോലി സ്ഥലത്താകട്ടെ, സമൂഹത്തിലായിക്കോട്ടെ, മറ്റുള്ളവരുമായി വഴക്കിടേണ്ട ആ ഒരു സാഹചര്യം ഉണ്ടായാൽ സർവശക്തിയും എടുത്ത് ആത്മസംയമനം പാലിക്കുക. അങ്ങനെ വരുമ്പോൾ ആരാണോ നിങ്ങളോട് വഴക്കിടുന്നത് അവർ കുറച്ച് ദിവസം കഴിയുമ്പോൾ നിങ്ങളുടെ മുൻപിൽ വന്ന് നിങ്ങളോട് ക്ഷമ ചോദിക്കും. അപ്പോൾ ഈ ഒരൊറ്റ കാര്യം നിങ്ങൾ നോക്കിയാൽ മതി. ഇനി അടുത്ത നക്ഷത്രം ചോതി നക്ഷത്രം. ഈ ചോതി നക്ഷത്രക്കാർക്കുള്ള ഏറ്റവും വലിയൊരു പ്രത്യേകത എന്തെന്നാൽ ഇവർ പുറമേ ശാന്തരായിരിക്കും, എന്നാൽ നല്ല പ്രതികാരദാഹമുള്ള നക്ഷത്രക്കാരായിട്ടാണ് ഇവരെ പൊതുവെ കാണാറുള്ളത്. എന്ന് വെച്ചാൽ ഇവരോട് നല്ല സ്നേഹത്തോടു കൂടി പെരുമാറി മുന്നോട്ട് പോവുകയാണെങ്കിൽ എത്ര വലിയ കഷ്ടതകൾ സഹിച്ചും മറ്റുള്ളവരെ ഇവർ സഹായിക്കും. എന്നാൽ ചതി വഞ്ചന ഇവരോട് കാണിച്ചാൽ എത്ര വലിയ നഷ്ടം സഹിച്ചിട്ടാണെങ്കിലും ഇവർക്ക് കിട്ടുന്ന അവസരം ഇവർ അത് വിനിയോഗിച്ചിരിക്കും. പക്ഷേ ഇനി അങ്ങോട്ടുള്ള സമയങ്ങളിൽ, അതായത് ഈ കലിയുഗത്തിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, കലി അഥവാ ഗുളികൻ ഒരു വൈറസ് രൂപത്തിലാണ് നിങ്ങളുടെ 11-ാം ഭാവത്തിൽ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു വഴക്കിനും പിണക്കത്തിനും ആരോടും പോകാതെ നിങ്ങളുടെ മനോനില നിങ്ങൾ അത് നന്നായിട്ട് കൈകാര്യം ചെയ്ത് മുന്നോട്ട് നിങ്ങൾക്ക് കൊണ്ടുപോകാനായാൽ വൻ നേട്ടങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത് എന്നതിൽ യാതൊരു സംശയവും വേണ്ട. പറയാൻ കാരണം സർവ്വവിധ ജീവിത സുഖങ്ങളും സമാധാനവും അനുഭവിക്കാൻ നിങ്ങൾക്ക് അവസരങ്ങൾ വന്നു ചേരും. അതിനി അടുത്ത നക്ഷത്രം തിരുവോണം നക്ഷത്രം. ഈ തിരുവോണം നക്ഷത്രക്കാർ വിഷ്ണു ഭഗവാന്റെ ഏറ്റവും അനുഗ്രഹമുള്ള നക്ഷത്രക്കാരാണ്. അതുകൊണ്ട് തന്നെ ഇവർ ആരോടും ഒരു വഴക്കിനും ബഹളത്തിനും പോകാതെ എവിടെയെങ്കിലും സ്വസ്ഥമായി ഇരിക്കാൻ ഇഷ്ടപ്പെടുന്ന ആളുകളാണ്. ഇത് ജോലിസ്ഥലത്താണെങ്കിലും സമൂഹത്തിലാണെങ്കിലും ശരി, ഒറ്റയ്ക്കിരിക്കാനും ഈ പാട്ടുകൾ അല്ലെങ്കിൽ സിനിമകൾ പോലുള്ള വിനോദോപാധികളെല്ലാം കണ്ടും കേട്ടും ആർക്കും ഒരു ശല്യം ചെയ്യാത്ത രീതിയിൽ മുന്നോട്ട് ജീവിതം നയിക്കാൻ താല്പര്യമുള്ളവരാണ് ഈ നക്ഷത്രക്കാർ. എന്നാലും വരുന്ന ആളുകളിൽ, അതായത് ഈ കലിവർഷത്തിൽ ഗുളികൻ ഇവരെ കൊണ്ട് ചില തെറ്റായ തീരുമാനങ്ങൾ എടുപ്പിക്കുകയും അതുവഴി ചില കലഹങ്ങൾക്കും സാധ്യത കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അബദ്ധവാക്കുകൾ പറയേണ്ട അവസരങ്ങളിൽ മനസ്സാന്നിധ്യം കൈവിടാതെ നല്ല ആത്മസംയമനം നിങ്ങൾക്ക് കൈവരിക്കാനായാൽ നിങ്ങൾ ഏർപ്പെടുന്ന എല്ലാ രംഗങ്ങളിലും വൻ നേട്ടങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. പ്രത്യേകിച്ച് നിങ്ങളുടെ 11-ാം ഭാവം അത് പ്രദാനം ചെയ്യുന്ന എല്ലാവിധ അനുഗ്രഹങ്ങളും നിങ്ങൾക്ക് അനുഭവിക്കാൻ യോഗമുണ്ടായി തീരും. അങ്ങനെയാണ് കാണുന്നത്. പക്ഷേ മനസ്സിൻ്റെ സമനില എപ്പോഴും നിങ്ങൾ കൈയടക്കിയിരിക്കണം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇനി അങ്ങോട്ടുള്ള ഈ കലികാലത്ത് കലിദോഷത്തെ ജയിക്കുന്ന 5 നാളുകാർക്കായിട്ട് പറയാനുള്ളത്. ചുരുക്കി പറഞ്ഞാൽ ഗുളികൻ നിങ്ങൾക്ക് ദോഷം ചെയ്യുന്നതിന് പകരം ഗുണം ചെയ്യാൻ പോകുന്നു എന്ന് സാരം. അത് നിങ്ങൾ കാര്യങ്ങൾ എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും. ഇനി മറ്റൊരു കാര്യം പറയാനുള്ളത്, അഹോര ഹോമത്തിൻ്റെ ഡേറ്റ് ഇതുവരെ നിശ്ചയിച്ചിട്ടില്ല. ഒരുപക്ഷെ അടുത്ത വീഡിയോയിൽ പറയാൻ സാധിച്ചേക്കും. അപ്പോൾ ഈ നിത്യപൂജയിലേക്ക് നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും ഉൾപ്പെടുത്തേണ്ട ആളുകൾക്ക് താഴെ കമൻറ്റ് ബോക്സിൽ തരാവുന്നതാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.